ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇനിയും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഈ കമൻസൊക്കെ കണ്ടത്, ചേച്ചി സ്റ്റിക്കർ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു സ്റ്റിക്കർ ഉണ്ടാക്കുന്നതിൻ്റെ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു അത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾ പറഞ്ഞതില്ലേ, അപ്പോൾ ഒരു ഷോർട്സും കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നല്ലോ. എന്തോ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഒരു ഫയൽ പേപ്പറിലാണ് ഞാനിത് മുഴുവൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ പീസ് പേപ്പർ കൊണ്ട് നമുക്ക് ഒരുപാട് stickers ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. എൻ്റെ കയ്യിലുള്ള ഫൈൻ ലൈനേഴ്സൊക്കെ ഇങ്ക് തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാനൊരു സാധാ പെന്ന് വെച്ചിട്ടാണ് ഇത് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പതിവ് പോലെ വാട്ടർ കളർ യൂസ് ചെയ്തിട്ട് തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കേഴ്സ് ആയിരിക്കും എളുപ്പം, പക്ഷേ എനിക്ക് വാട്ടർ കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വാട്ടർ കളർ യൂസ് ചെയ്തത്. പിന്നെ അതിനുശേഷം ഞാൻ കളർ പെൻസിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഓരോന്നായിട്ട്. പലരും പറയുന്നതൊക്കെ stickers ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഹാർഡായിട്ടുള്ളതെന്ന്. പക്ഷേ എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം കട്ട് ചെയ്യാനാണ് കേട്ടോ. ഒത്തിരി ടൈം എടുക്കും, പക്ഷേ ഇഷ്ടത്തോടെ ചെയ്താൽ അത് നല്ല രസമാണ് ചെയ്യാനായിട്ട്. പിന്നെ ഞാനിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അജിയോന്ന് എന്തോ വാങ്ങിച്ചപ്പോൾ കിട്ടിയ ആ ഒരു ബട്ടർ പേപ്പറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ ഒരു ബോക്സിലാക്കിയിട്ടാണ് സ്റ്റിക്കേഴ്സൊക്കെ അടുത്ത് വെക്കാറുള്ളത്. അത് ഞാൻ നോർമൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാറാണ് പതിവ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ട് ചെയ്യാം. എനിക്ക് അങ്ങനെ ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണിച്ചു തരാത്തത്. അപ്പം നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ജേണലൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക.